നമസ്കാരം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ അവിചാരിതമായിട്ട് പുതിയ കർമ്മമണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ആത്മവിശ്വാസത്തോടുകൂടി പുതിയതായിട്ടുള്ള ചുമതലകൾ ഏറ്റെടുക്കുവാനും ഉള്ള അവസരമുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂലമാകും വിധത്തിൽ പരീക്ഷയാണെങ്കിലും സമർപ്പണമാണെങ്കിലും അതെല്ലാം വേണ്ട വിധത്തിൽ അവതരിപ്പിക്കാൻ സാധിക്കുകയും സമാധാനപരമായിട്ട് ഓണാഘോഷവേളയിൽ മംഗളകരമാക്കി തീർക്കുവാനും അവസരമുണ്ടായിത്തീരും. വികസിത രാഷ്ട്രത്തിലേക്ക് ഉപരിപഠനത്തിന് വിദ്യാർത്ഥികൾക്ക് അവസരം വന്നു ചേരും. മറ്റു ചിലർക്ക് ഒരുപക്ഷെ ഈ സെപ്റ്റംബർ മാസത്തിലെ അധ്യയന വർഷം എന്ന നിലയിൽ തന്നെ ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് പോലും അവസരങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. പ്രവർത്തന മേഖലകളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാകുന്നത് വഴി നിലവിലുള്ളതിനേക്കാൾ സൗകര്യപ്രദമായതും വിസ്തൃതിയുമുള്ള ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രപ്രകാരം ഗൃഹം നിർമ്മിക്കാൻ തീരുമാനിക്കുവാനും ഭൂമി കണ്ടെത്തുവാനും സാധ്യതയുണ്ട്. മകയിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ ആധ്യാത്മിക ആത്മീയ ചിന്തകളോടൊപ്പം ഭൗതിക ജീവിതവും ഒരേപോലെ കൊണ്ട് നടത്തുന്നത് വഴി സർക്ക സർവർക്കും സ്വീകാര്യമായിട്ടുള്ള അവസ്ഥാവിശേഷങ്ങളും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ നിവർത്തിക്കുന്നത് വഴി എല്ലാ പ്രകാരത്തിലും ആശ്വാസകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാനിടയുണ്ട്. പഠിച്ച വിഷയത്തിനോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. കലാസാഹിത്യം, കായികം എന്നീ മേഖല പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും. മറ്റു ചിലർക്ക് പരിശീലനത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് പരിശീലനം സജീവമായി പ്രവർത്തിക്കുകയും വരുന്ന വിദ്യാരംഭ ചടങ്ങിൽ അതിൻ്റെ ഒരു അരങ്ങേറ്റം കുറിക്കുവാൻ തക്കവണ്ണം തീരുമാനിക്കുവാനും സാധ്യതയുണ്ട്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ വിശ്വാസയോഗ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നത് വഴി പല വിധത്തിലും മാർഗതടസ്സങ്ങളുണ്ടാകുമോ എന്ന ധാരണ പോലും അതിജീവിക്കാൻ തക്കവണ്ണമുള്ള അവസരങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. പുനഃപരീക്ഷയിൽ വിജയശതമാനം വർദ്ധിക്കുന്നത് വഴി ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം, ഉപരിപഠനത്തിൽ പ്രവേശനം ലഭിക്കും. ജോലിയോടൊപ്പം ലാഭശതമാന വ്യവസ്ഥകളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും.